Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം നിന്നെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവം. സങ്കീർത്തനങ്ങൾ പതിനേഴിൻ്റെ ഏഴ് ആ വാക്യം ഇങ്ങനെയാണ്: നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്നും നിന്റെ വലം കൈയാൽ രക്ഷിക്കുന്നതിനായുള്ളവേ നിന്റെ അത്ഭുത കാരുണ്യം കാണിക്കണമേ. ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. അതായത് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്നും നിന്റെ നിന്നെ വലം കൈയാൽ രക്ഷിക്കുന്നതിനായുള്ളവേ. നമുക്ക് വിരോധമായി വരുന്ന ഏതൊരു പ്രതികൂലത്തിൻ്റെ നടുവിൽ നമ്മെ രക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ വലങ്കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഈ സങ്കീർത്തന ഭാഗം എഴുതിയിരിക്കുന്നത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം എഴുതുന്ന സന്ദർഭം ദാവീദും യോനാഥാനും അത്രത്തോളം പ്രാണന് തുല്യം സ്നേഹിതരായിരുന്നു. യോനാഥാന്റെ ഹൃദയം ദാവീദിനോട് പറ്റിയിരുന്നു എന്ന് നമ്മൾ കാണുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രാണന് തുല്യം പറ്റിയിരിക്കുന്നവരുമായിട്ട് ചില ദൈവിക പദ്ധതികൾക്കു വേണ്ടി, ചില ദൈവിക പ്ലാനിങ്ങിനു വേണ്ടി നിന്നെയും എന്നെയും കുറിച്ചുള്ള ദൈവത്തിൻ്റെ ചില പദ്ധതികൾ പൂർത്തീകരിക്കുവാൻ ചില വ്യക്തികളിൽ നിന്നും നമ്മൾ പ്രാണന് തുല്യം സ്നേഹിക്കുന്നവരിൽ നിന്നൊക്കെ ചില അകൽച്ചകൾ സ്വർഗത്തിലെ ദൈവം ചില സന്ദർഭങ്ങളിൽ ഘട്ടങ്ങളിൽ ചെയ്യുവാനിടയാകും. അതൊരിക്കലും നിന്റെ തിന്മയ്ക്കായിട്ടല്ല, അത് നിന്റെ നന്മയ്ക്കായത്രേ. ഈ പാട്ട് ദാവീദ് പാടുമ്പോൾ യോനാഥാനുമായിട്ടുള്ള അത്രത്തോളം പ്രാണന് തുല്യം അവർ ചേർന്നിരിക്കുവാനിടയായി. യോനാഥാന്റെ ഹൃദയം ദാവീദിനോട് പറ്റിയിരുന്നു. അങ്ങനെയുള്ള സ്നേഹബന്ധത്തിൽ നിന്നും ഇവർ രണ്ടുപേരും ഒരകൽച്ചയിലേക്ക് വരുവാനിടയായി. ആ സമയത്ത് താൻ ഓടുമ്പോൾ, ആ സമയത്ത് അവർ പിരിഞ്ഞിരിക്കുന്ന സമയം എൽഗാദി ദുർഗങ്ങളിൽ പാർക്കുവാൻ തക്കവണ്ണം ദാവീദിടയായി.
യോനാഥാനും ദാവീദുമായിട്ട് പിരിയപ്പെടുകയാണ്. പിരിയുമ്പോൾ താൻ പല ഗുഹകളിൽ ചെന്ന് പാർക്കുവാനിടയായി. ആ സമയത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ നാവിൻ്റെ തുമ്പിൽ ദാവീദിന്റെ ജീവിതത്തിൽ പകർന്നു കൊടുത്ത പാട്ടുകളിൽ ഒന്നാണ് പതിനേഴാമത്തെ സങ്കീർത്തനം. അതിൽ ഏഴാമത്തെ വാക്യം നമ്മൾ വായിക്കുവാനിടയായി. നമ്മൾ എവിടെയായിരുന്നാലും നമ്മെ രക്ഷിക്കുന്ന ഒരു വലങ്കരം നമ്മളായിരിക്കുന്ന ഏത് ദുർഗങ്ങളിലായിരുന്നാലും, ഏത് ഗുഹകളുടെ അടിഭാഗത്തായിരുന്നാലും, ഏത് താഴ്വാരയുടെ കീഴിലായിരുന്നാലും, ഏത് ശത്രുവിൻ്റെ മുന്നിൽ നീ അകപ്പെട്ടാലും നിന്നെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരമിറങ്ങി നിന്നെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. ആയിരിക്കുന്ന സാഹചര്യത്തിൽ മുങ്ങിപ്പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുവദിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആയിരിക്കുന്ന സാഹചര്യങ്ങൾ മുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഒരുപക്ഷെ ചില പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ മുങ്ങിപ്പോകുമെന്ന് നോക്കി നിൽക്കുന്നവർ നമ്മെ നോക്കി പരിഹസിക്കുമ്പോൾ മുങ്ങിപ്പോകുവാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ നിന്റെ ജീവിതത്തെ കൈപിടിച്ച് നിന്നെ അനുഗ്രഹമായിട്ട് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സർവശക്തനായ ദൈവമത്രേ നിന്റെ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നത്. നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക, ഒരിക്കലും നീ പുറകോട്ട് പോകരുത്. പ്രതിസന്ധികളോ കഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാത്ത മനുഷ്യനില്ല. പക്ഷേ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവസന്നിധി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്ക്, ഒരിക്കലും നീ പരാജയപ്പെട്ടു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ പരാജയപ്പെടും, അല്ലെങ്കിൽ ഇപ്പോൾ പരാജയപ്പെടുകയാണ് എന്ന് നീ ചിന്തിച്ചാലും ചുറ്റും നിൽക്കുന്നവർ നോക്കി നിന്നെ പരിഹസിക്കുമ്പോൾ അവർ കാണത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ വലങ്കരം ഇറങ്ങി വന്ന് നിന്നെ രക്ഷിക്കുന്ന സർവശക്തനായ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ വലങ്കരങ്ങളിൽ താണിരിക്കുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം നിന്നെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. വളരെ അനുഗ്രഹത്തോടുകൂടെ ദാവീദ് പാടി, ദൈവത്തിൻ്റെ വലങ്കരമാണ് എന്നെ രക്ഷിക്കുന്നത്. അത്രത്തോളം പ്രാണന് തുല്യം സ്നേഹിച്ച യോനാഥാനുമായിട്ട് തനിക്കൊരു വേർപാട്, അതായത് വേർപിരിയുന്ന ഒരു രംഗമുണ്ടാകുന്നു. ഒത്തിരി വേദന കാണും. പക്ഷേ താൻ പല ദുർഗങ്ങളിൽ ചെന്ന് പാർക്കുകയാണ്. പല ഗുഹകളിൽ ചെന്ന് പാർക്കുമ്പോഴും പല ഒറ്റപ്പെടലൊക്കെ തനിക്കുണ്ടാകുകയാണ്. പക്ഷെ അത് തൻ്റെ ജീവിതത്തിൽ പുതിയ പുതിയ ദൈവപ്രവൃത്തികൾ തന്നിലൂടെ ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ചില ബന്ധങ്ങളിൽ നിന്നും അകറ്റുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണാം.
എന്നെ കേൾക്കുന്ന ആരോട് പരിശുദ്ധാത്മ പറയുന്നു, ചില ബന്ധങ്ങളിൽ നിന്നും, പ്രാണന് തുല്യം സ്നേഹിച്ചിരിക്കുന്ന ചില ബന്ധങ്ങളിൽ നിന്നും നിനക്ക് ചില അകൽച്ചകളോ ചില വേറിട്ടിരിക്കേണ്ട സന്ദർഭങ്ങളോ വേർപിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങളോ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ അതൊരിക്കലും നിന്റെ തകർച്ചയ്ക്കല്ല, അത് നിന്റെ ജീവിതത്തിന്റെ വിടുതലിന് കാരണമായി തീരും. കാരണം നീ ദൈവത്തിനുള്ളതാണ്. നിന്നിലൂടെ കർത്താവിന് ചില പ്ലാനിങ്, ചില ദൈവത്തിന്റെ ഉദ്ദേശം നിന്നിലൂടെ സ്വർഗത്തിലെ ദൈവത്തിന് ചെയ്തെടുക്കാനുണ്ട്. പക്ഷെ നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ നീ ഒറ്റപ്പെട്ട് ചില സാഹചര്യങ്ങളായിരിക്കുമ്പോൾ തകർന്നു പോകുമെന്ന് നീ ചിന്തിക്കുന്നുവെങ്കിൽ നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്ക്. നിന്നെ ഇറങ്ങി വന്ന് വലം കൈ കൊണ്ട് പിടിച്ച് നിന്നെ ഉയർത്തി മാനിക്കുന്ന ദൈവമാണ്. അവിടെ നീ തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. അവിടെ നീ ഉടഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല. നിന്റെ ജീവിതത്തിൽ അവിടെ നീ പരാജയപ്പെടാൻ അനുവദിക്കത്തില്ല. നീ അവിടെ വിഷയത്തിൽ മുങ്ങുവാൻ ദൈവം അനുവദിക്കത്തില്ല. ഏത് വിഷയത്തിന്റെ നടുവിൽ നീ മുങ്ങിയാലും അവിടെ ഇറങ്ങി വന്ന് കൈപിടിച്ച് നിന്നെ ഉയർത്തി മാനിക്കുന്ന സർവശക്തനത്രേ ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരോ ദൈവശബ്ദം എന്നോ ആമേൻ പരിശുദ്ധാത്മാ പറയുന്നു, ഏതൊക്കെ സാഹചര്യത്തിൽ മുങ്ങുകയാണ്, ഇനി കയറി വരാൻ സാധ്യമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എന്നാൽ നിന്നെ വലം കൈകൊണ്ട് പിടിച്ച് രക്ഷിക്കുന്ന ആ സർവശക്തനത്രേ. ആ സർവശക്തന് മാത്രമേ നിന്നെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ നീ വിശ്വസിക്ക്. ആ കർത്താവിലേക്ക് നീ നോക്ക്. നീ പ്രതീക്ഷിച്ചവർ പലരും നിന്നെ കൈപിടിച്ച് ഉയർത്തേണ്ട സമയത്ത് നിന്നിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ മുങ്ങിത്തപ്പുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആ യേശുവിനെ നീ വിളിക്ക്. നിന്റെ സാഹചര്യങ്ങളിൽ ഇറങ്ങി വന്ന് കൈപിടിച്ച് ഉയർത്തുന്ന ആ ദൈവത്തിന്റെ കരങ്ങളിൽ നിങ്ങൾ സമർപ്പിക്കാമോ? തിരുവചന ഭാഗങ്ങളിൽ പുതിയ നിയമഭാഗത്ത് മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിൽ യേശു കടൽ മീതെ നടക്കുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുകയാണ്. ശിഷ്യന്മാർ പടകിൽ കയറി അക്കരയ്ക്ക് പോയി. ആ സമയത്ത് യേശു തനിയെ പ്രാർത്ഥിക്കാൻ മലയിൽ കയറിപ്പോയി. മലയിലായിരുന്ന യേശു പെട്ടെന്നും താഴേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് തനിയെ പടകിൽ കയറി അക്കരയ്ക്ക് യാത്ര ചെയ്ത തൻ്റെ ശിഷ്യന്മാർ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അവരവിടെ ഭാരപ്പെടുകയാണ്. അവർ പല നാഴിക കരവിട്ട് പല നാഴിക പോയി. യേശു മലയിൽ നിന്നിറങ്ങി ആ വെള്ളത്തിലൂടെ നടന്നു വരികയാണ്. ദൂരെ നിന്ന് യേശു വെള്ളത്തിലൂടെ നടന്നു വരുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ദൂരെ നിന്ന് കണ്ടതുകൊണ്ട് അത് ഭൂതമെന്നവർക്ക് തോന്നി. അവർ നിലവിളിച്ചു, ഭൂതം വരുന്നു എന്ന്. എന്നാൽ യേശു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. ആ പതിനാലാം അധ്യായത്തിൽ യേശു അവരോട് പറയുന്നത് പേടിക്കേണ്ട. ഉടനെ യേശു അവരോട് പറയുകയാണ്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. പതിനാലിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലാണ്, നിങ്ങൾ മുങ്ങിപ്പോകത്തില്ല, നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ പടകിൽ പല നാഴിക കരവിട്ടു പോയെങ്കിലും നിങ്ങളെ രക്ഷിക്കാനത്രേ ഞാൻ ഇറങ്ങി വരുന്നത്. ഞാനാകുന്നു, യേശുവാകുന്നു, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. യേശുവിൻ്റെ ഈ വാക്ക് കേട്ടപ്പോൾ പത്രോസിന് മനസ്സിലായി, ഉറപ്പായിട്ടും മലയിൽ കയറി പ്രാർത്ഥിക്കാൻ പോയ സർവശക്തനായ കർത്താവാണ്. പത്രോസ് ഉറപ്പ് വരുത്തി. പത്രോസ് യേശുവിനോട് പറഞ്ഞു, ഗുരു യേശുവേ, നീയാണെങ്കിൽ എനിക്കും നിന്നോടൊപ്പം ആ വെള്ളത്തിൽ ഇറങ്ങി നടന്നു വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനും ഇറങ്ങി വരട്ടെ എന്ന് ചോദിച്ചു. ആ സമയത്ത് യേശു പത്രോസിനോട് പറയുന്നത് ഇങ്ങനെയാണ്. അതിന് പത്രോസ്, കർത്താവേ, നീ ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിൽ മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്നവൻ പറഞ്ഞു. പത്രോസ് പടകിൽ നിന്നിറങ്ങി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിൽ മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങുകയാൽ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു, അല്പവിശ്വാസിയെ, നീ എന്തിനെ സംശയിച്ചു എന്ന് പറഞ്ഞു. ആ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, കൈ നീട്ടി പിടിച്ച് രക്ഷിക്കുന്നവനാണ് സർവശക്തനായ ദൈവം. നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ നിന്റെ മുന്നിലുള്ള പ്രതിസന്ധി നിന്നെ മുക്കിക്കളയുവാൻ നോക്കുമ്പോൾ, ഒരുപക്ഷെ പ്രശ്നങ്ങൾ നിന്നെ മുക്കുന്ന രീതിയിൽ നിന്റെ മുന്നിലോട്ട് വരും. പക്ഷേ നീ യേശുവിൻ്റെ നാമത്തിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നെ മുക്കിക്കളയുന്ന വെള്ളത്തിനടിയിൽ നിന്നോ ആകാശം ആകാശമണ്ഡലത്തിൽ നിന്നോ നിനക്ക് പ്രതികൂലങ്ങൾ വന്നാലും നീ തളർന്നു പോകേണ്ട. നീ യേശുവേ എന്ന് വിളിച്ചാൽ മതി. ഇവിടെ പത്രോസ് ഇതാ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുന്നു. വെള്ളത്തിന്മേൽ ഇറങ്ങി യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുവാൻ അവൻ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുകയാണ്. പക്ഷെ പെട്ടെന്നൊരു ചിന്ത, വെള്ളമാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ താൻ താഴോട്ട് മുങ്ങിപ്പോകാനിടയായി. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചു. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, മുങ്ങിപ്പോകുമെന്ന് നീ ചിന്തിക്കുന്ന സ്ഥാനത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. നീ മുങ്ങിപ്പോകുമ്പോൾ നിന്നെ കൈ നീട്ടി പിടിച്ച് നീ മുങ്ങിപ്പോകത്തില്ല, നീ എനിക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതുകൊണ്ട് ഒരിക്കലും നീ മുങ്ങിപ്പോകുവാൻ, നീ തകർന്നു പോകുവാൻ മകനെ മകളെ ഞാൻ നിന്നെ അനുവദിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവിന് വേണ്ടി ഇറങ്ങിയിട്ട് വർഷങ്ങളായി, പക്ഷേ ജീവിതത്തിൽ പ്രശ്നങ്ങളാൽ മുങ്ങുകയാണോ? നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ പ്രശ്നം നിന്നെ മുക്കിക്കളയുകയില്ല. മറിച്ച് നീ പ്രശ്നത്തെ മുക്കുവാൻ സർവശക്തനായ കർത്താവ് നിനക്ക് കൃപ നൽകും.
ഇവിടെ പത്രോസ് യേശുവിൻ്റെ അടുക്കിലോട്ട് പോകാൻ താൻ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുകയാണ്. പെട്ടെന്ന് താൻ മുങ്ങിപ്പോകുമെന്ന് കണ്ടപ്പോൾ, പ്രശ്നങ്ങളാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്ന് കണ്ടപ്പോൾ യേശുവിൻ്റെ കൈ പിടിച്ചുയർത്തുകയാണ്. നിന്നെ കൈ പിടിച്ചു ഉയർത്തുന്ന ദൈവമാണ്. നീ പ്രശ്നങ്ങളുടെ നടുവിൽ തകർന്നു പോകുവാൻ ഉയരത്തിലെ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാരോട് പറയുന്നു, ഏതൊക്കെ വിഷയത്തിൽ മുങ്ങിപ്പോകും, തകർന്നു പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങൾ തകർന്നു പോകത്തില്ല. നീ കർത്താവിൽ തന്നെ ഉറച്ചു നിൽക്ക്. നീ പ്രതിസന്ധിയാണെങ്കിലും ഒരു സ്റ്റെപ്പ് നീ മുന്നോട്ട് വെക്ക്. നിന്നെ മുക്കിക്കളയുന്ന പ്രശ്നത്തെ സ്വർഗത്തിലെ ദൈവം മാച്ചു കളഞ്ഞിട്ട് നിന്നെ മുങ്ങിപ്പോകാൻ അനുവദിക്കാതെ കൈപിടിച്ച് നിന്നെ ഉയർത്തുന്ന ആ സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയിൽ മുങ്ങിപ്പോകുമെന്ന് ചിന്തിക്കുന്നുവോ? നീ യേശുവിനെ നോക്കി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്ക്. നിന്നെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. പ്രിയ ദൈവമക്കളെ, തകരുവാൻ എൻ്റെ യേശു അനുവദിക്കത്തില്ല. നിന്റെ ഹൃദയത്തിനകത്ത് യേശുവിന് സ്ഥാനമുണ്ടോ? നിന്റെ എല്ലാ സാഹചര്യങ്ങളിലും യേശുവിന് സ്ഥാനമുണ്ടോ? എങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നീ പരാജയപ്പെടത്തില്ല. നീ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്ക്, മുന്നോട്ട് വെക്ക്. നീ അറിയാതെ വലതോ ഇടതോ പുറകു നിന്നോ മുകളിൽ നിന്നോ താഴ്ഭാഗത്ത് നിന്നോ ഏത് സമയത്ത് നല്ലാതെ നിന്നെ മുക്കിക്കളയുന്ന പ്രശ്നം നിന്നെ തകർത്ത് കളയാൻ വരുമ്പോൾ നീ സ്വർഗത്തിലെ അപ്പന്റെ സന്നിധിയിൽ ആ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് നീ മുന്നോട്ട് വെക്ക്. നീ താണു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അവൻ നിന്നെ കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. ഏതോ ജോലി സംബന്ധിച്ച് ജോലിയുടെ മുഖത്തായിരിക്കുന്ന ആരോ പല വിഷയങ്ങളാൽ തകർന്ന്, മനസ്സ് തകർന്ന്, ഇനി എനിക്ക് മുന്നോട്ട് ഈ കമ്പനിയിൽ ഈ ജോലിയിൽ മുന്നോട്ട് തുടരാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്ന ആരോട് പരിശുദ്ധാത്മ പറയുന്നു, നീ അവിടെ തകർന്നു പോകാൻ അനുവദിക്കത്തില്ല. നീ അവിടെ ഉടഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല. നിന്നെ കൈപിടിച്ച് അവിടെ തന്നെ ഉയർത്തുന്ന ദൈവം, ആ കർത്താവിനെ നീ വിശ്വസിക്ക്. ആ കർത്താവിന് നിന്റെ ഹൃദയം കൊടുക്ക്. നിന്നെ ഒരു സ്റ്റെപ്പ് കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയി പരാജയപ്പെടുമെന്ന് നീ ചിന്തിക്കുന്ന സ്ഥാനത്ത് വിജയം നൽകി മാനിക്കുന്ന ദൈവമാണ്. അതേ പ്രിയപ്പെട്ടവരെ, കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ആ യേശുവിന് വേണ്ടി നീ സമർപ്പിക്ക്. ആ കർത്താവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ കൊടുക്ക്. ഈ കേൾക്കപ്പെട്ട ദൈവവചനപ്രകാരം നിന്റെ ഹൃദയത്തിൽ യേശുവിനെ നീ സ്വീകരിക്കുക.
അവന് മാത്രം നീ സ്ഥാനം കൊടുക്കുക. ആ യേശുവിനോട് നീ ചേർന്നിരിക്കും. നീ കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് നീ മുന്നോട്ട് വയ്ക്ക്. നീ ഒരിക്കലും മുങ്ങിപ്പോകാൻ അനുവദിക്കത്തില്ല. കൈ പിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. നിന്റെ ഏത് പ്രാർത്ഥനാ വിഷയങ്ങളും ആ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് നീ ക്ഷമയോടിരിക്ക്. ആ വിഷയത്തെ സർവശക്തനായ കർത്താവ് ഒരു ദിവസം ഉയർത്തിക്കൊണ്ടുവരും. അതിലൊരത്ഭുതം നീ കാണും. രോഗികളായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഏതെങ്കിലും പ്രശ്നങ്ങളുടെ നടുവിൽ മുങ്ങിപ്പോകുമെന്ന് നിങ്ങൾ ആരും ചിന്തിക്കുന്നുവെങ്കിൽ ആ പ്രശ്നം നിങ്ങളെ മുക്കത്തില്ല. യേശു ആ പ്രശ്നങ്ങളെ മുക്കി നിങ്ങളെ അവിടെ നിന്ന് കൈപിടിച്ച് ഉയർത്തുന്ന ദൈവമാണ്. ആ കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്ക്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഏതെങ്കിലും പ്രശ്നങ്ങളുടെ നടുവിൽ അവർ മുങ്ങിപ്പോകുമെന്ന്, ഏതെങ്കിലും രോഗങ്ങളാൽ തകർന്നു പോകുമെന്ന് ശത്രു വെല്ലുവിളിക്കുന്നുവെങ്കിൽ ശത്രുവിൻ്റെ വെല്ലുവിളികളെ പൊട്ടിച്ചു മാറ്റി അങ്ങ് കൈപിടിച്ചവരെ ഉയർത്തുന്നതിനായി സ്തോത്രം. അങ്ങയുടെ കരം കൊണ്ട് പിടിച്ചവരെ രക്ഷിക്കണമേ, അവരെ പരിപാലിക്കണമേ, സൗഖ്യമാക്കണമേ. എല്ലാ പ്രശ്നങ്ങൾക്കും ശാന്തത വരട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.